ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫയർമാൻ, ഫയർ വുമൺ, അതുപോലെ FIREMAN DRIVER. അപ്പൊ ഡ്രൈവറിന്റെ ഇതിൽ കുറച്ച് മാത്രമേ നമ്മുടെ ഈ ഇതിലുള്ളൂ. പിന്നെ എന്നാലും ഈ ഒരു ഭാഗങ്ങൾ ഫയർമാൻ ഡ്രൈവറിന്റെയും കൂടെ ഭാഗത്ത് സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട് ചോദിക്കുന്നതാണ്. ഫയർമാൻ ഫയർ വുമൺ ആണ് മെയിൻ ആയിട്ട് ഇതിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അമ്പത് ക്വസ്റ്റ്യൻസ് ആണ്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അമ്പത് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മുടെ തൊഴിൽ വാർത്തയിൽ, തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള അമ്പത് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട്. അപ്പൊ ഇതൊരു ഫസ്റ്റ് ഘട്ടം മാത്രമാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന് തന്നെ ഞെക്കാൻ ശ്രമിക്കുക. കാരണം എങ്ങനെയാണെങ്കിലും മാത്രമേ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻസും വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പൊ ഒരുപാട് ക്ലാസ്സുകളുമായിട്ടാണ് നമ്മൾ ഇനി വരുന്നത്. ഫയർമാൻ്റെത് മാത്രമല്ല, ഇത് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് I C D S supervisor, അതുപോലെ കേരള വാട്ടർ അതോറിറ്റിയുടെ ലാബ് അസിസ്റ്റന്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ മുമ്പിൽ എൽ ഡി സി എന്ന് പറയുന്ന ഒരു വലിയൊരു എക്സാം മുമ്പിൽ കിടക്കുന്നു, അതുപോലെ എൽ എസ് ജി എസ്. അപ്പൊ അതിന്റെ എല്ലാ ക്ലാസ്സുകളും നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് എന്നെ കൊണ്ട് കഴിയുന്നവരെ മാക്സിമം വൺ ആൻഡ് ആർമിയാണ്. അപ്പോ വൺ അതിനനുസരിച്ച് അതിനനുസരിച്ചുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് വേഗം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. നമ്മുടെ മാക്സിമം ഫോളോ ചെയ്യാനും കൂടെ ശ്രമിക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് ക്വസ്റ്റ്യൻസിലൂടെ പോവാം. First one, Kerala fire and rescue service പതാക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? Kerala fire and rescue service പതാക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഏതാണ്? മാർച്ച് എട്ട്, ജനുവരി എട്ട്, ഏപ്രിൽ എട്ട്, ഡിസംബർ എട്ട്. ഏതാണ്? മാർച്ച് എട്ടിനാണ് Kerala fire and rescue service പതാക ദിനമായി ആചരിക്കുന്നത്. Kerala fire and rescue academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? Kerala fire and rescue academy സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഫോർട്ട് കൊച്ചി, വിയ്യൂര്, കണ്ണൂര്, തിരുവനന്തപുരം. ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി ആണ്, വിയ്യൂരാണ് Kerala fire and rescue academy സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏത് വസ്തു കത്തുന്നതാണ് ക്ലാസ് ഡി ഫയറിന് ഉദാഹരണം? താഴെ പറയുന്നവയിൽ ഏത് വസ്തു കത്തുന്നതാണ് ക്ലാസ് ഡി ഫയറിന് ഉദാഹരണം? ഓപ്ഷൻ പ്ലാസ്റ്റിക്, പ്രകൃതിവാതകം, പെട്രോൾ, മഗ്നീഷ്യം. ഏതാണ്? മഗ്നീഷ്യമാണ് ക്ലാസ് ഡി ഫയറിന് ഉദാഹരണം. മഗ്നീഷ്യം ഏത് ക്ലാസ്സിനാണ്? ക്ലാസ് ഡി ഫയറിനാണ് ഉദാഹരണം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ധന ബാഷ്പവും വായുവും കൂടിക്കലർന്ന മിശ്രിതം ഗോളാകൃതിയിൽ ഒന്നിച്ചു കത്തുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഇന്ധന ബാഷ്പവും വായുവും കൂടിക്കലർന്ന മിശ്രിതം ഗോളാകൃതിയിൽ ഒന്നിച്ച് കത്തുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. Jet fire, flash fire, fire balls, pool fire. ഇതിൽ ഏതാണ് ആൻസർ എന്നാണ്? ഓപ്ഷൻ സി ആണ്, ഫയർ ബോൾസ്.
ഓപ്ഷൻ സി ഫയർ ബോൾസ് ആണ്. ഇന്ധന ബാഷ്പവും വായുവും കൂടിക്കലർന്ന മിശ്രിതം ഗോളാകൃതിയിൽ ഒന്നിച്ച് കത്തുന്നതിനെ പറയുന്നതാണ് ഫയർ ബോൾസ് എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ വിഷപ്പാമ്പിന്റെ കടിയേറ്റാലുള്ള ലക്ഷണം ഏത്? താഴെ പറയുന്നവയിൽ വിഷപ്പാമ്പിന്റെ കടിയേറ്റാലുള്ള ലക്ഷണം ഏത്? മയക്കം അനുഭവപ്പെടുക, കാഴ്ച മങ്ങൽ, ശ്വാസതടസ്സം, അതുപോലെ സംസാരിക്കാൻ പ്രയാസം. ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഏതാണ്? ഓപ്ഷൻ ഡി ഇവയെല്ലാമാണ്. പാമ്പിന്റെ കടിയേറ്റാലുള്ള ലക്ഷണങ്ങൾ ഏതൊക്കെയാണ്? മയക്കം അനുഭവപ്പെടുക, കാഴ്ച മങ്ങൽ, ശ്വാസതടസ്സം, പിന്നെ സംസാരിക്കാൻ പ്രയാസം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സോഡിയം ബൈകാർബണേറ്റിന്റെയും അലൂമിനിയം സൾഫേറ്റിന്റെയും ജലീയ ലായനികൾ ഒരു സ്റ്റേബില സ്റ്റെബിലൈസറിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിപ്പിച്ചതാണ് പ്രവർത്തിപ്പിച്ചാണ് ഡാഷ് ഉണ്ടാകുന്നത്. സോഡിയം ബൈകാർബണേറ്റിന്റെയും അലൂമിനിയം സൾഫേറ്റിന്റെയും ജലീയ ലായനികൾ ഒരു സ്റ്റെബിലൈസറിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിപ്പിച്ചാണ് ഡാഷ് ഉണ്ടാക്കുന്നത്. Chemical foam, mechanical foam, D C P, protein foam. Option ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ ആണ്, കെമിക്കൽ ഫോം. നമുക്ക് തന്നെ അറിയാം അല്ലെ, കെമിക്കലിന്റെ നെയിം വെച്ചിട്ട് പറയുമ്പോൾ നമ്മൾ കെമിക്കൽ ഫോം തന്നെ. സോഡിയം ബൈകാർബണേറ്റിന്റെയും അലൂമിനിയം സൾഫേറ്റിന്റെയും ജലീയ ലായനികൾ ഒരു സ്റ്റെബിലൈസറിന്റെ സാന്നിധ്യത്തിൽ പ്രവർത്തിപ്പിച്ചാണ് കെമിക്കൽ ഫോം ഉണ്ടാക്കുന്നത്. Okay, next question, F M B P number ടുവിനോട് ഒപ്പം ഉപയോഗിക്കുന്നതും ബ്രാഞ്ച് ബ്രാഞ്ച്മാന്റെ പുറകിൽ തൂക്കിയിടുന്നതുമായ ടാങ്കിന് പറയുന്ന പേര്. F M B P number ടുവിനോട് ഒപ്പം ഉപയോഗിക്കുന്നതും ബ്രാഞ്ച്മാന്റെ പുറകിൽ തൂക്കിയിടുന്നതുമായ ടാങ്കിനെ പറയുന്ന പേരെന്താണ്? Cylinder cylindrical tank, knapsack tank, foam tank ഇവയൊന്നും അല്ല. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, നാപ്സാക്ക് ടാങ്ക് ആണ്. Okay, option B knapsack tank. F M B P number ടുവിനോട് ഒപ്പം ഉപയോഗിക്കുന്നതും ബ്രാഞ്ച്മാന്റെ പുറകിൽ തൂക്കിയിടുന്നതുമായ ടാങ്കിനെ പറയുന്ന പേരാണ് നാപ്സാക്ക് ടാങ്ക് എന്ന് പറയുന്നത്. അഗ്നിശമന അഗ്നിശമന പ്രവർത്തനത്തിനുള്ള വെള്ളം എടുക്കുന്നതിനായി വാട്ടർ മെയിനുകളിൽ ഫയർ സർവീസിനു വേണ്ടി ഘടിപ്പിച്ചിട്ടുള്ള പ്രത്യേക ഉപകരണമാണ് ഡാഷ്. അഗ്നിശമന പ്രവർത്തനത്തിനുള്ള വെള്ളം എടുക്കുന്നതിനായി വാട്ടർ മെയിനുകളിൽ ഫയർ സർവീസിന് വേണ്ടി ഘടിപ്പിച്ചിട്ടുള്ള പ്രത്യേക ഉപകരണമാണ് sprinkler, downcomer, hydrant, hose reel hose. ഏതാണ്?
ഓപ്ഷൻ സി ആണ് ഹൈഡ്രന്റ്. ഏതാ? Option C hydrant. അഗ്നിശമന പ്രവർത്തനത്തിലുള്ള വെള്ളം എടുക്കുന്നതിനായി വാട്ടർ മെയിനുകളിൽ ഫയർ സർവീസിന് വേണ്ടി ഘടിപ്പിച്ചിട്ടുള്ള പ്രത്യേക ഉപകരണമാണ് hydrant. Kerala fire and rescue സർവീസിൽ ഏത് തരം വാട്ടർ ടെൻഡർ ആണ് ഉപയോഗിക്കുന്നത്? കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ ഏത് തരം വാട്ടർ ടെൻഡർ ആണ് ഉപയോഗിക്കുന്നത്? Type C, type A, type X, type B. ഏതാണ്? ഓപ്ഷൻ ഡി ആണ് type B. Type B. Kerala fire and rescue സർവീസിൽ ടൈപ്പ് ബി വാട്ടർ ടെൻഡർ ആണ് ഉപയോഗിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഗ്നിശമന വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന എക്സ്റ്റൻഷൻ ലാഡറിന്റെ നീളം. അഗ്നിശമന വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന എക്സ്റ്റൻഷൻ ലാഡറിന്റെ നീളം എന്താണ്? പതിനഞ്ചടി, ഇരുപത്തിയഞ്ചടി, മുപ്പതടി, മുപ്പത്തിയഞ്ചടി. അഗ്നിശമന വാഹനത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന എക്സ്റ്റൻഷൻ ലാഡറിന്റെ നീളം ഏതാണ്? ഓപ്ഷൻ ഡി മുപ്പത്തിയഞ്ച് അടി. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രഥമ ശുശ്രൂഷയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആര്? പ്രഥമ ശുശ്രൂഷയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Doctor Esmarch, Robert Wood Johnson, James Wood, Henry Dunant. പ്രഥമ ശുശ്രൂഷയുടെ ഉപജ്ഞാതാവ് ആരാണ്? Doctor Esmarch. Doctor എസ്മാർക്കാണ് പ്രഥമ ശുശ്രൂഷയുടെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കഴുത്തിന് മുൻഭാഗത്ത് ഇരുവശവും ശ്വസനനാളത്തിനടുത്തായി വിരലുകൾ ഉപയോഗിച്ച് അമർ അമർത്തി മുകൾ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം നിയന്ത്രിക്കാൻ സാധിക്കുന്ന മധ്യബിന്ദു ഏതാണ്? കഴുത്തിന് മുൻഭാഗത്ത് ഇരുവശവും ശ്വസനനാളത്തിനടുത്തായി വിരലുകൾ ഉപയോഗിച്ച് അമർത്തി മുകൾ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം നിയന്ത്രിക്കാൻ സാധിക്കുന്ന മർദ്ദ ബിന്ദു ഏതാണ്? ഏതാണ്? ഓപ്ഷൻ എ ഡബിൾ ക്ലേവിയൻ മർദ്ദബിന്ദു, കരോട്ടിക് മർദ്ദബിന്ദു കരോട്ടിഡ് മർദ്ദബിന്ദു, ബ്രാഖിയൽ മർദ്ദബിന്ദു ഇവയൊന്നുമല്ല. ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, കരോട്ടിഡ് മർദ്ദബിന്ദു. എന്താണ് ഓർത്തിരിക്കുക? കഴുത്തിന് മുൻഭാഗത്ത് ഇരുവശവും ശ്വസനനാളത്തിനടുത്തായി വിരലുകൾ ഉപയോഗിച്ച് അമർത്തി മുകൾ ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം നിയന്ത്രിക്കാൻ സാധിക്കുന്ന മർദ്ദബിന്ദുവാണ് കരോട്ടിഡ് മർദ്ദബിന്ദു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭാരം കുറഞ്ഞ ആളാണെങ്കിൽ പരിക്കേറ്റയാളെ നിവർത്തി നിർത്തിയ ശേഷം ചുമലിലേക്ക് എടുത്ത് കാലുകൾക്കിടയിലൂടെ കൈപിടിച്ച് സുരക്ഷിതമാക്കുന്ന രീതി ഏതാണ്? Fireman lift, cradle, human crutch, fire fighters crawl. ഭാരം കുറഞ്ഞ ആളാണെങ്കിൽ പരിക്കേറ്റയാളെ നിവർത്തി നിർത്തിയ ശേഷം ചുമലിലേക്കെടുത്ത് കാലുകൾക്കിടയിലൂടെ കൈപിടിച്ച് സുരക്ഷിതമാക്കുന്ന രീതി ഏതാണ്? ഏതാണ്? Fireman lift. Option A fireman lift. L P G cylinder തീയിൽപ്പെട്ടാൽ സിലിണ്ടറിലെ ദ്രാവകം തിളച്ച് ബാഷ്പത്തിന്റെ മർദ്ദം വർദ്ധിപ്പിക്കുകയും വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? Jet fire, fireballs, pool fire, blowing. L P G cylinder തീയിൽപ്പെട്ടാൽ സിലിണ്ടറിലെ ദ്രാവകം തിളച്ച് ബാഷ്പത്തിന്റെ മർദ്ദം വർദ്ധിപ്പി വർദ്ധിക്കുകയും ഒരു പരിധി കഴിയുമ്പോൾ സിലിണ്ടർ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേര് എന്താണ്? ഓപ്ഷൻ ഡി ആണ് എന്ത്? ബ്ലെവി. അഗ്നിയിൽ നിന്ന് ഇന്ധനത്തെ നീക്കം ചെയ്ത് തീ കെടുത്തുന്ന രീതി. അഗ്നിയിൽ നിന്ന് ഇന്ധനത്തെ നീക്കം ചെയ്ത് തീ കെടുത്തുന്ന രീതി എന്താണ്? Option blanket blanketing, smothering smothering, starvation, cooling. Blanketing, smothering, starvation, cooling. അഗ്നിയിൽ നിന്ന് ഇന്ധനത്തെ നീക്കം ചെയ്ത് തീ കെടുത്തുന്ന രീതി ഏതാണ്? ഓപ്ഷൻ സി ആണ് സ്റ്റാർവേഷൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അഗ്നിശമന രക്ഷാപ്രവർത്തന വേളയിൽ മുറിവുകൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന സോറി മുറികൾക്കുള്ളിലാണ് അഗ്നിശമന രക്ഷാപ്രവർത്തന വേളയിൽ മുറികൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന പുക, വിഷവാതകങ്ങൾ എന്നിവ വലിച്ചു പുറത്തേക്ക് കളയുന്നതിനും വായു സഞ്ചാരം സാധ്യമാക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Sprinkler, blower, hydrant, trencher. അഗ്നിശമന രക്ഷാപ്രവർത്തന വേളയിൽ മുറികൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന പുക, വിഷവാതകങ്ങൾ എന്നിവ വലിച്ചു പുറത്തേക്ക് കളയുന്നതിനും വായു സഞ്ചാരം സാധ്യമാക്കുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഓപ്ഷൻ ബി ബ്ലോവർ. ഏതാണ്? Option B blower. പ്രായപൂർത്തിയായ ആളുകളിൽ ഹൃദയ ഉത്തേജനവും കൃത്രിമ ശ്വാസോച്ഛ്വാസവും ഒരുമിച്ച് നൽകുന്നതിനുള്ള അനുപാതം. പ്രായപൂർത്തിയായ ആളുകളിൽ ഹൃദയ ഉത്തേജനവും കൃത്രിമ ശ്വാസോച്ഛ്വാസവും ഒരുമിച്ച് നൽകുന്നതിനുള്ള അനുപാതം. ഓപ്ഷൻ എ മുപ്പത് ഹൃദയ ഉത്തേജനവും രണ്ട് കൃത്രിമ ഉത്തേജനവും, ഓപ്ഷൻ ബി പതിനഞ്ച് ഹൃദയ ഉത്തേജനവും രണ്ട് കൃത്രിമ ശ്വാസോച്ഛ്വാസവും, ഓപ്ഷൻ സി ഇരുപത് ഹൃദയ ഉത്തേജനവും രണ്ട് കൃത്രിമ ശ്വാസോച്ഛ്വാസവും, മുപ്പത് ഓപ്ഷൻ ഡി മുപ്പത് ഹൃദയ ഉത്തേജനവും നാല് കൃത്രിമ ശ്വാസോച്ഛ്വാസവും. ഏതാണ് ഇതിനുള്ള കറക്റ്റ് ആൻസർ? ഏതാണ്? ഓപ്ഷൻ എ ആണ്, മുപ്പത് ഹൃദയ ഉത്തേജനവും രണ്ട് കൃത്രിമ ശ്വാസോച്ഛ്വാസവും. പ്രായപൂർത്തിയായ ആളുകളിൽ ഹൃദയ ഉത്തേജനവും കൃത്രിമ ശ്വാസോച്ഛ്വാസവും ഒരുമിച്ച് നൽകുന്നതിനുള്ള അനുപാതം ഏതാണ്? മുപ്പത് ഹൃദയ ഉത്തേജനവും രണ്ട് കൃത്രിമ ശ്വാസോച്ഛ്വാസവും. ലോഹങ്ങളിലെ തീപിടുത്തങ്ങളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡർ ഏതാണ്? ലോഹങ്ങളിലെ തീപിടുത്തങ്ങളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡർ ഏതാണ്? A B C type, A B type, T E C type ഇവയെല്ലാം. ലോഹങ്ങളിലെ തീപിടുത്തങ്ങളിൽ പ്രധാനമായും ഉപയോഗിക്കുന്ന ഡ്രൈ കെമിക്കൽ പൗഡർ ഏതാണ്? ഓപ്ഷൻ സി ആണ് T E C type. Option C T E C type. Ozone പാളിക്ക് ഭീഷണിയായതിനാൽ മോൺട്രിയൽ ഉടമ്പടി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ലോകവ്യാപകമായി ഉൽപാദനം നിരോധിച്ച വാതക രൂപത്തിലുള്ള അഗ്നിശമന മാധ്യമം heptafluoropropane, halon, argon, neon. Ozone പാളിക്ക് ഭീഷണിയായതിനാൽ മോൺട്രിയൽ ഉടമ്പടി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ ലോകവ്യാപകമായി ഉൽപാദനം നിരോധിച്ച വാതക രൂപത്തിലുള്ള അഗ്നിശമന മാധ്യമം ഏതാണ്? ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ, ഹലോൺ. ഫസ്റ്റ് എയ്ഡിന്റെ എംബ്ലം എന്താണ്? ഫസ്റ്റ് എയ്ഡിന്റെ എംബ്ലം എന്താണ്? പച്ച പശ്ചാത്തലത്തിൽ വെള്ള ക്രോസ്, ചുവപ്പ് പശ്ചാത്തലത്തിൽ വെള്ള ക്രോസ്, വെള്ള പശ്ചാത്തലത്തിൽ പച്ച ക്രോസ്, പച്ച പശ്ചാത്തലത്തിൽ ചുവപ്പ് ക്രോസ്. ഫസ്റ്റ് എയ്ഡിന്റെ എംബ്ലം എന്താണ്? ഓപ്ഷൻ എ ആണ്, പച്ച പശ്ചാത്തലത്തിൽ വെള്ള ക്രോസ് ആണ്. ഫസ്റ്റ് എയ്ഡിന്റെ എംബ്ലം എന്ന് പറയുന്നത് പച്ച പശ്ചാത്തലത്തിൽ വെള്ള ക്രോസ് ആണ്. Tele health help line number എന്ന് വെച്ചാൽ ഡയൽ എ ഡോക്ടർ എത്രയാണ്? Tele health help line number എന്ന് പറയുന്നത് ഏതാണ്? ഡയൽ എ ഡോക്ടർ എത്രയാണ്? പത്ത് ഇരുപത്തി ആറ്, പത്ത് അമ്പത്തി ആറ്, പത്ത് മുപ്പത്തി ആറ്, പത്ത് എഴുപത്തി ആറ്. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, പത്ത് അമ്പത്തി ആറ്. ഓപ്ഷൻ ബി പത്ത് അമ്പത്തി ആറ്. Next question, preserve life, prevent further injury, promote recovery എന്നത് എന്തിന്റെ മൂന്ന് തത്വങ്ങളാണ്? Preserve life, prevent further injury, promote recovery എന്നത് എന്തിന്റെ മൂന്ന് തത്വങ്ങളാണ്? Red Cross sorry Red Cross, Amnesty International, Red Crescent, first aid. Preserve life, prevent further injury, promote recovery ഏതാണ്? ഓപ്ഷൻ ഡി ആണ്. ഫസ്റ്റ് എയ്ഡിന്റെ മൂന്ന് തത്വങ്ങളാണ് preserve life, prevent further injury, promote recovery എന്നുള്ളത്.
Next question, B A സെറ്റിൽ സിലിണ്ടറിനുള്ളിൽ നിന്ന് വരുന്ന ഉയർന്ന മർദ്ദത്തിലുള്ള വായുവിന്റെ മർദ്ദം ഏഴ് മുതൽ ഒമ്പത് ബാർ വരെ ആയി കുറക്കുന്നതിനുള്ള സംവിധാനമാണ് ഡാഷ്. ബി എ സെറ്റിൽ സിലിണ്ടറിനുള്ളിൽ നിന്ന് വരുന്ന ഉയർന്ന മർദ്ദത്തിലുള്ള വായുവിന്റെ മർദ്ദം ഏഴ് മുതൽ ഒമ്പത് ബാർ വരെയായി കുറയ്ക്കുന്നതിനുള്ള സംവിധാനമാണ് demand regulator, reducer, pressure gauge, back plate. Option ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ആണ്, സോറി ഓപ്ഷൻ ബി ആണ് റെഡ്യൂസർ. ബി എ സെറ്റിൽ സിലിണ്ടറിനുള്ളിൽ നിന്ന് വരുന്ന ഉയർന്ന മർദ്ദത്തിലുള്ള വായുവിന്റെ മർദ്ദം ഏഴ് മുതൽ ഒമ്പത് ബാർ വരെയായി കുറയ്ക്കുന്നതിനുള്ള സംവിധാനമാണ് reducer. Next question, P V C പൂശിയ പോളിമൈഡ് പോളിമൈഡ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഡാഷ് സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്? Fire entry suit, chemical suit, fire proximity suit. Option D ഇവയൊന്നുമല്ല. ഏതാണ്? ഓപ്ഷൻ ബി ആണ് chemical suit. P V C പൂശിയ പോളിമൈഡ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഏത് സ്യൂട്ട്? കെമിക്കൽ സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പി വി സി പൂശിയ പോളിമൈഡ് പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് കെമിക്കൽ സ്യൂട്ട് നിർമ്മിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഏതാണ് യാന്ത്രികമായി പ്രവർത്തിക്കുന്ന ലാഡർ? താഴെ പറയുന്നവയിൽ ഏതാണ് യാന്ത്രികമായി പ്രവർത്തിക്കുന്ന ലാഡർ എന്നുള്ളതാണ്. Extension ladder, turn table ladder, scaling ladder, escape ladder. യാന്ത്രികമായി പ്രവർത്തിക്കുന്ന ലാഡർ ആണ് option B turn table ladder. ഏതാണ്? Turn table ladder. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോവറിംഗ് ലൈൻ നിർമ്മിക്കുന്നത് ഏത് വസ്തു ഉപയോഗിച്ചാണ്? രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോവറിംഗ് ലൈൻ നിർമ്മിക്കുന്നത് ഏത് വസ്തു ഉപയോഗിച്ചാണ്? മനില, കയർ, ഇറ്റാലിയൻ ഹെമ്പ്, നൈലോൺ. ഏതാണ്? ഓപ്ഷൻ സി ആണ് ഇറ്റാലിയൻ ഹെമ്പ്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോവറിംഗ് ലൈൻ നിർമ്മിക്കുന്നത് ഇറ്റാലിയൻ ഹമ്പ് ഉപയോഗിച്ചാണ്. ഓക്കെ, രക്ഷാപ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ലോവറിംഗ് ലൈൻ നിർമ്മിക്കുന്നത് ഇറ്റാലിയൻ ഹമ്പ് എന്ന വസ്തു ഉപയോഗിച്ചാണ്. കെട്ടിടത്തിന്റെ പുറം ഭാഗത്തെ സമീപ പ്രദേശത്തെ അഗ്നി അഗ്നിബാധങ്ങളിൽ നിന്നുണ്ടാകുന്ന അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന അഗ്നിശമന സംവിധാനം. കെട്ടിടത്തിന്റെ പുറം ഭാഗത്തെ സമീപ പ്രദേശത്തെ അഗ്നിബാധകളിൽ നിന്ന് ഉണ്ടാകുന്ന അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി സ്ഥാപിച്ചിരിക്കുന്ന അഗ്നിശമന സംവിധാനം ഏതാണ്?
Drencher, sprinkler, blower, hydrant. ഏതാണ്? ഓപ്ഷൻ എ ആണ് ഡ്രഞ്ചർ. കെട്ടിടത്തിന്റെ പുറംഭാഗത്തെ സമീപ പ്രദേശത്തെ അഗ്നിശമന അഗ്നിബാധകളിൽ നിന്നുണ്ടാകുന്ന അപകടത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി അഗ്നിശ സ്ഥാപിച്ചിരിക്കുന്ന അഗ്നിശമന സംവിധാനമാണ് ഡ്രഞ്ചർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡീസലിന്റെ ജ്വലനോഷ്മാവ് എത്രയാണ്? ഡീസലിന്റെ ജ്വലനോഷ്മാവ് എത്രയാണ്? ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്, ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്, ഇരുന്നൂറ്റി ഇരുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്, ഇരുന്നൂറ്റി എൺപത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്. ഡീസലിന്റെ ജ്വലനോഷ്മാവ് എത്രയാണ്? ഓപ്ഷൻ ബി ആണ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ്. ഡീസലിന്റെ ജ്വലനോഷ്മാവ് ഇരുന്നൂറ്റി അമ്പത്തി ആറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു ഗ്രാം മാസുള്ള വസ്തു സ്ഥിരമായ ഊഷ്മാവിൽ ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിന് ആവശ്യമായ താപം. ഒരു ഗ്രാം മാസുള്ള വസ്തു സ്ഥിരമായ ഊഷ്മാവിൽ ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിന് ആവശ്യമായ താപത്തിനെ പറയുന്നത് എന്താണ്? ദ്രവീകരണ ലീനതാപം, ബാഷ്പീകരണ ലീനതാപം, താപധാരിത, വിശിഷ്ട താപധാരിത. ഒരു ഗ്രാം മാസുള്ള വസ്തു സ്ഥിരമായ ഊഷ്മാവിൽ ഖരാവസ്ഥയിൽ നിന്ന് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിന് ആവശ്യമായ താപത്തിനെ പറയുന്നതാണ് ദ്രവീകരണ ലീനതാപം. ഐസിന്റെ ദ്രവീകരണ ലീനതാപം എത്രയാണ്? ഐസിന്റെ ദ്രവീകരണ ലീനതാപം എത്രയാണ്? മുപ്പത് കലോറി, ഇരുപത് കലോറി, അറുപത് കലോറി, നാൽപ്പത് കലോറി. ഓപ്ഷൻ ഡി ആണ് നാൽപ്പത് കലോറി. ഐസിന്റെ ദ്രവീകരണ ലീനതാപം എന്ന് പറയുന്നത് നാൽപ്പത് കലോറിയാണ്. ഐസിന്റെ ദ്രവീകരണ ലീനതാപം നാൽപ്പത് കലോറി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തീ അപായമുണ്ടാകുമ്പോൾ കാണുന്ന ഏതൊരാൾക്കും കെട്ടിടത്തിനകത്തെ താമസക്കാരെയും സുരക്ഷാ ജീവനക്കാരെയും അറിയിക്കുന്നതിനുള്ള സംവിധാനം എന്താണ്? തീ അപായമുണ്ടാകുമ്പോൾ കാണുന്ന ഏതൊരാൾക്കും കെട്ടിടത്തിനകത്തെ താമസക്കാരെയും സുരക്ഷാ ജീവനക്കാരെയും അറിയിക്കുന്നതിനുള്ള സംവിധാനം ഏതാണ്? Smoke detector, heat detector, M C P, drencher. തീ അപായമുണ്ടാകുമ്പോൾ കാണുന്ന ഏതൊരാൾക്കും കെട്ടിടത്തിനകത്തെ താമസക്കാരെയും സുരക്ഷാ ജീവനക്കാരെയും അറിയിക്കുന്നതിനുള്ള സംവിധാനം ഏതാണ്? ഓപ്ഷൻ സി ആണ് എം സി പി. കെട്ടിടത്തിലെ റൂഫ് ടാങ്കിൽ നിന്നോ അണ്ടർഗ്രൗണ്ട് ടാങ്കിൽ നിന്നോ അല്ലെങ്കിൽ രണ്ടിൽ നിന്നുമോ കെട്ടിടത്തിന്റെ ഓരോ നിലകളിലേക്കും വെള്ളം എത്തിക്കാവുന്ന വിധത്തിൽ ലാൻഡിംഗ് വാൾവുകളോടുകൂടി ലംബമായി സ്ഥാപിച്ചിരിക്കുന്ന ചുവന്ന നിറത്തിലുള്ള പൈപ്പുകളാണ് ഡാഷ്. റൈസിംഗ് മെയിനുകൾ, സ്പ്രിംഗ്ലറുകൾ, ഹൈഡ്രന്റ്, ഹോസ് റീൽ ഹോസ്.
കെട്ടിടത്തിലെ റൂഫ് ടാങ്കിൽ നിന്നോ അണ്ടർഗ്രൗണ്ട് ടാങ്കിൽ നിന്നോ അല്ലെങ്കിൽ രണ്ടിൽ നിന്നുമോ കെട്ടിടത്തിന്റെ ഓരോ നിലകളിലേക്കും വെള്ളം എത്തിക്കാവുന്ന വിധത്തിൽ ലാൻഡിംഗ് വാൾവുകളോട് കൂടി ലംബമായി സ്ഥാപിച്ചിരിക്കുന്ന ചുവന്ന നിറത്തിലെ പൈപ്പുകളാണ് ഓപ്ഷൻ എ റൈസിംഗ് മെയിനുകൾ. റൈസിംഗ് മെയിനുകൾ. താഴെ പറയുന്നവയിൽ ഏതാണ് class A B C D ഫയറുകൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന extinguisher? Water type, foam type, D C P B C type, D C P T E C type. ഏതാണ്? എ ബി സി ഡി ഫയറുകൾക്ക്, നാല് ഫയറുകൾക്ക് കേട്ടോ, class A B C D ഫയറുകൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന എക്സ്റ്റിംഗ്യൂഷർ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, D C P T E C type. D C P തന്നെ ടി ഇ സി ടൈപ്പ് ആണ് യൂസ് ചെയ്യേണ്ടത്. താഴെ പറയുന്നവയിൽ ഏതാണ് തീ വ്യാപിപ്പിക്ക വ്യാപിക്കുവാൻ സഹായിക്കുന്ന ഘടകങ്ങൾ? താഴെ പറയുന്നവയിൽ ഏതാണ് തീ വ്യാപിക്കുവാൻ വ്യാപിപ്പിക്കുവാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഏതാണ്? ഓപ്ഷൻ തീ പിടിക്കുന്ന പ്രതലത്തിലെ വിസ്തീർണം, തീ പിടിക്കുന്ന വസ്തുവിൽ നിന്ന് പുറത്തു വരുന്ന താപത്തിന്റെ അളവ്, അന്തരീക്ഷത്തിലെ ആർദ്രത, ഇവയെല്ലാം. താഴെ പറയുന്നവയിൽ ഏതാണ് തീ വ്യാപിപ്പി വ്യാപിക്കുവാൻ സഹായിക്കുന്ന ഘടകങ്ങൾ ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഇവയെല്ലാം തന്നെ തീ വ്യാപിക്കാൻ സഹായിക്കുന്നതാണ്. തീ പിടിക്കുന്ന പ്രതലത്തിലെ വിസ്തീർണം, തീ പിടിക്കുന്ന വസ്തുവിൽ നിന്ന് പുറത്തു വരുന്ന താപത്തിന്റെ അളവ്, അന്തരീക്ഷത്തിലെ ആർദ്രത, ഇതെല്ലാം തീ വ്യാപിക്കുവാൻ സഹായിക്കുന്നതാണ്. ജ്വലന ത്രികോണത്തിൽ ഉൾപ്പെടാത്ത വസ്തു ഏത്? ഇന്ധനം, ചെയിൻ റിയാക്ഷൻ, താപം, ഓക്സിജൻ. ജ്വലന ത്രികോണത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ചെയിൻ റിയാക്ഷൻ. ജ്വലന ത്രികോണത്തിൽ ഉൾപ്പെടാത്ത വസ്തു ഏതാണ്? Chain reaction. Emergency information പാനലിലെ ക്ലാസ് ലേബലിലെ ഓറഞ്ച് നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? എമർജൻസി ഇൻഫർമേഷൻ പാനലിലെ ക്ലാസ് ലേബലിലെ ഓറഞ്ച് നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? ഏതാണ്? Radioactive, explosive, flammable, toxic. Emergency information പാനലിലെ class ലേബലിലെ orange നിറം എന്തിനെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. Option B explosive. Emergency information പാനലിലെ class ലേബലിലെ orange നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? എക്സ്പ്ലോസീവ്. തീപിടുത്തമുണ്ടായതോ പുക നിറഞ്ഞതോ ആയ കെട്ടിടത്തിൽ നിന്ന് അത്യാഹിതത്തിൽ അപകടപ്പെട്ടയാളെ നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന രീതി. തീപിടുത്തം ഉണ്ടായതോ പുക നിറഞ്ഞതോ ആയ കെട്ടിടത്തിൽ നിന്ന് അത്യാഹിതത്തിൽ അകപ്പെട്ടു പോയയാളെ നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന രീതി ഏതാണ്? Fire fighters crawl, fireman lift, cradle, human crumb.
തീപിടുത്തം ഉണ്ടായതോ പുക നിറഞ്ഞതോ ആയ കെട്ടിടത്തിൽ നിന്ന് അത്യാഹിതത്തിൽ അകപ്പെട്ടയാളെ നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന രീതി ഏതാണ്? Option A fire fighters crawl. താഴെ പറയുന്നവയിൽ ഏതാണ് മൂന്നാം ഡിഗ്രി പൊള്ളലിന്റെ ലക്ഷണം? വേദനയും നീറ്റലും ഉണ്ടാകും, തൊലി ചുവന്ന് തുടുക്കും, തൊലിപ്പുറത്ത് കുമിളകൾ പൊങ്ങും, വേദനയും നീറ്റലും അനുഭവപ്പെടുന്നത് കുറവായിരിക്കും. ഏതാണ് താഴെ ഏതാണ് മൂന്നാം ഡിഗ്രി പൊള്ളലിന്റെ ലക്ഷണം എന്നുള്ളത്? ഓപ്ഷൻ ഡി ആണ്, വേദനയും നീറ്റലും അനുഭവപ്പെടുന്നത് കുറവായിരിക്കും. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ ഏതാണ് ഉളുക്കിന്റെ ലക്ഷണം? പരിക്കേറ്റ ഭാഗത്തെ വേദന, നീർക്കെട്ട്, ജോയിന്റുകൾ ചലിക്കാൻ ബുദ്ധിമുട്ട്, പരിക്കേറ്റ ഭാഗത്തെ നീല കലർന്ന ബ്രൗൺ നിറം വരിക. ഏതിന്റെ ലക്ഷണമാണ്? ഉളുക്കിന്റെ ലക്ഷണമാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ ഡി ആണ് ഇവയെല്ലാം. എന്താണ്? ഉളുക്കിന്റെ ലക്ഷണമാണ്. പരിക്കേറ്റ ഭാഗത്ത് വേദനയും നീർക്കെട്ടും ഉണ്ടാകുന്നു, ജോയിന്റുകൾ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നു, പരിക്കേറ്റ ഭാഗത്ത് നീല കലർന്ന ബ്രൗൺ നിറം വരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു അസ്ഥി വളഞ്ഞ് ഒരു ഭാഗം മാത്രം ഒടിയുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ലളിതഭംഗം, ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ, മിശ്രക്ഷതം, സങ്കീർണക്ഷതം. ഒരു അസ്ഥി വളഞ്ഞ് ഒരു ഭാഗം മാത്രം ഒടിയുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ. ഒരു അസ്ഥി വളഞ്ഞ് ഒരു ഭാഗം മാത്രം ഒടിയുന്നതിനെ ഗ്രീൻ സ്റ്റിക്ക് ഫ്രാക്ചർ എന്ന് പറയുന്നു. മൂവായിരം വോൾട്ടേജിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും തീ അപായമുണ്ടായാൽ നിയന്ത്രിക്കുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണം? E L C B, M L C B, fireman switch, transformer. മൂവായിരം വോൾട്ടേജിൽ കൂടുതൽ വൈദ്യുതി ഉപയോഗിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളിലും തീ അപായമുണ്ടായാൽ നിയന്ത്രിക്കുന്നതിന് സ്ഥാപിച്ചിരിക്കുന്ന ഉപകരണം ഏതാണ്? ഓപ്ഷൻ സി ആണ്, ഫയർമാൻ സ്വിച്ച്. ഒരു യൂണിറ്റ് എക്സിറ്റ് വിഡ്ത്തിൽ കൂടി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കടന്നു പോകുന്നവരുടെ എണ്ണം. ഒരു യൂണിറ്റ് എക്സിറ്റ് വിഡ്ത്തിൽ കൂടി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കടന്നു പോകുന്നവരുടെ എണ്ണം എത്രയാണ്? Thirty percent per minute per unit, twenty percent per minute per unit, forty percent per minute per unit, fifty percent per minute per unit. Option C ആണ് forty percent per minute per unit. ഒരു യൂണിറ്റ് എക്സിറ്റ് വിഡ്ത്തിൽ കൂടി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കടന്നു പോകുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് forty persons per minute per unit ആണ്. ഒരു യൂണിറ്റ് എക്സിറ്റ് വിഡ്ത്തിൽ കൂടി ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ കടന്നു പോകുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് forty percent per minute per unit ആണ്.
എത്ര ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വെച്ചാണ് സ്റ്റീൽ ഇരു ഉരുകാൻ തുടങ്ങുന്നത്? എത്ര ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വെച്ചാണ് സ്റ്റീൽ ഉരുകാൻ തുടങ്ങുന്നത്? എത്രയിലാണ്? ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ്, എണ്ണൂറ് ഡിഗ്രി സെൽഷ്യസ്, അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ്, ആയിരത്തി ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ്. ഏതാണ്? ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് എന്ത് സ്റ്റീൽ ഉരുകാൻ തുടങ്ങുന്നത്. ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ വെച്ചാണ് സ്റ്റീൽ ഉരുകാൻ തുടങ്ങുന്നത്. ഓപ്ഷൻ എ ആണ്. പൂർണ്ണമായും അടയ്ക്കപ്പെട്ട മുറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾക്ക് സുരക്ഷിതത്വം നൽകുന്നതിനു വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത് സ്ഥാപിച്ചിരിക്കുന്ന അഗ്നിശമന സംവിധാനം. പൂർണ്ണമായും അടയ്ക്കപ്പെട്ട മുറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾക്ക് സുരക്ഷിതത്വം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത് സ്ഥാപിച്ചിരിക്കുന്ന അഗ്നിശമന സംവിധാനം. Modular system, total flooding system, trench, sprinkler. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ടോട്ടൽ ഫ്ലഡിംഗ് സിസ്റ്റം. പൂർണ്ണമായും അടയ്ക്കപ്പെട്ട മുറികളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾക്ക് സുരക്ഷിതത്വം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത് സ്ഥാപിച്ചിരിക്കുന്ന അഗ്നിശമന സംവിധാനമാണ് ടോട്ടൽ ഫ്ലഡിംഗ് സിസ്റ്റം. ഓക്കെ, ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തേത്. ഇനി നാളെ മുതൽ നമ്മുടെ എക്സാം വരെ ഓരോ ഫയർമാന്റെ സ്പെഷ്യൽ ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ നിങ്ങളുടെ കൂടെ ഞാനും ഉണ്ടാവും. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you all, thank you very much.